ഇപ്പോൾ പരീക്ഷാക്കാലമാണല്ലോ. പരീക്ഷ പേടിയെ അതിജീവിക്കാൻ കുട്ടികളെ സഹായിക്കുന്ന ഒരു തെറാപ്പിയിലേക്ക് നമുക്ക് പോയാലോ? ആദ്യമായി ഒരു വാൾ ക്ലോക്കിൻ്റെ സമീപത്തായി ഇരിക്കുക. തുടർന്ന് വാൾ ക്ലോക്ക് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ടിക് ടിക് ശബ്ദം ശ്രദ്ധിക്കുക. ആ ശബ്ദം 120 പ്രാവശ്യം 2 മിനിറ്റ് കൗണ്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. 1 മുതൽ 120 വരെ സ്വസ്ഥമായി കണ്ണടച്ചിരുന്ന് കൗണ്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ബാക്ക് ബോൺ, ഹെഡ് എന്നിവ സ്ട്രെയിറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക. ഷോൾഡർ റിലാക്സ് ചെയ്ത് സ്വസ്ഥമായി ഇരിക്കുക. പതിയെ കണ്ണുകളടച്ച് ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വയറിൻ്റെ ചലനം ശ്രദ്ധിക്കുക. അതനുസരിച്ച് ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുക. ഈ പ്രക്രിയ 5 മിനിറ്റ് നേരം തുടർന്ന് കൊണ്ടേയിരിക്കുക. ഇൻഹെയിൽ, എക്സെയിൽ പ്രോസസ് 5 മിനിറ്റ് നേരം തുടരുക. തുടർന്ന് റിലാക്സ് പൊസിഷനിൽ വരിക. തുടർന്ന് ധ്യാനാത്മകമായി കണ്ണുകൾ അടച്ചിരിക്കുക. മനസ്സിനെ ബലപ്പെടുത്തുന്ന 5 സെൻറ്റൻസുകൾ തുടരെ തുടരെ ഉരുവിടുക. റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തുന്ന 5 സെൻറ്റൻസുകൾ, പോസിറ്റീവ് അഫർമേഷൻസ് ഒരു 5 മിനിറ്റ് നേരം തുടരെ തുടരെ മനസ്സിൻ്റെ ഉള്ളിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. തുടർന്ന് നിങ്ങളുടെ എക്സാം ദിനത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. പരീക്ഷാ ദിവസം രാവിലെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് പരീക്ഷയ്ക്കായി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നിങ്ങളുടെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങി ഹാൾ ടിക്കറ്റും പരീക്ഷാ സാമഗ്രികളെല്ലാം എടുത്ത് നിങ്ങളുടെ പരീക്ഷാ സെൻറ്ററിലേക്ക് നിങ്ങൾ പോകുന്നു. പരീക്ഷാ സെൻറ്ററിലെത്തുന്നു. പരീക്ഷാ ഹാൾ നിങ്ങൾ കണ്ടെത്തുന്നു. നിങ്ങളുടെ ഇരിപ്പിടത്തിൽ നിങ്ങൾ സീറ്റുകൾ ഉറപ്പിക്കുന്നു. ഇത് വിഷ്വലൈസ് ചെയ്യുക. തുടർന്ന് പരീക്ഷയ്ക്കായിട്ടുള്ള ബെല്ലുകൾ മുഴങ്ങുന്നു. നിങ്ങളുടെ ക്ലാസ് അധ്യാപകൻ പരീക്ഷാ ഹാളിലേക്ക് വരുന്നു. നിങ്ങളുടെ കൈകളിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ എത്തുന്നു. തുടർന്ന് ധൈര്യത്തോടെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം നന്നായി ഓർമ്മിച്ച് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയതിന് ശേഷം അത് വീണ്ടും റീചെക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറുകളെല്ലാം ഒരിക്കൽ കൂടെ ശരിയാണെന്ന് ഉറപ്പിച്ച് വളരെ സന്തോഷത്തോടും ആത്മവിശ്വാസത്തോടും ക്ലാസ് അധ്യാപകനെ പരീക്ഷാ പേപ്പറുകൾ ഏൽപ്പിച്ച് സന്തോഷത്തോട് പുറത്തിറങ്ങി നിങ്ങളുടെ സഹപാഠികളുമായി സന്തോഷിക്കുന്ന നിമിഷങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഈ പ്രക്രിയ 5 മിനിറ്റ് നേരം തുടരുക. തുടർന്ന് നിങ്ങളുടെ രണ്ട് കൈകളും കൂട്ടിത്തിരുമ്മി നിങ്ങളുടെ കണ്ണുകളിലേക്ക് വെച്ച് പതിയെ പതിയെ കണ്ണുകൾ തുറക്കുക. ഈ തെറാപ്പി നിങ്ങൾ തുടരെ 21 ദിവസം ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷാ പേടിയെ ഓവർകം ചെയ്യാനും വളരെ ധൈര്യമായിട്ട് പരീക്ഷ എഴുതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലങ്ങളിൽ എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കും. Thank you.